ഇന്ന് ഇവനെ കോടതി വെറുതെ വിട്ട ദിവസം ഇന്ന് അർമാദിക്കണം, അടിച്ചു പൊളിക്കണം. എന്നാ സാർ കുടിക്കും. ഇന്ന് നിന്റെ ദിവസം, അതും ഒരു പീഡന കേസിൽ നിന്നെ വെറുതെ വിട്ട ദിവസം. അടിക്ക്, സന്തോഷിക്കുന്നു. അടിച്ചോടാ.
അടിക്കടാ.
നിനക്ക് സന്തോഷായില്ലേ? നിന്നെ കോടതി വെറുതെ വിട്ടില്ലേ? നീ ഇനി സ്വതന്ത്രനായിട്ട് നടക്ക്. സാറേ, സാറിന് സന്തോഷായില്ലേ? അവൻ രക്ഷപ്പെട്ടില്ലേ? ആറ്റുനോറ്റുണ്ടായ കുഞ്ഞാണ്. അവളെ കൊഞ്ചിച്ച് എനിക്ക് കൊതി തീർന്നില്ല. അവളെ പിച്ചി ചീന്തി കെട്ടിത്തൂക്കിക്കൊന്നില്ലേ? ഇവനാണെന്നല്ല ഞാൻ പറയണത് സാറേ. ഇവനെ കോടതി വെറുതെ വിട്ടല്ലേ? സാറിനൊരു കാര്യം അറിയോ? ഇവനിക്ക് എൻ്റെ മോളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എപ്പോഴും ഇവൻ വരും വീട്ടിൽ, മിഠായി മേടിച്ചോണ്ട് പോകും, എക്ലയർ, ചോക്ലേറ്റ്. എൻ്റെ മോൾക്ക് ഇവനാ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. അല്ലടാ, ഇവൻ പോണോടത്തൊക്കെ എൻ്റെ മോള് പോവും. എനിക്കും വിശ്വാസമായിരുന്നു ഇവനാ. ഇവൻ പോണോടത്തൊക്കെ കൊണ്ടുപോകും. പക്ഷെ അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി എൻ്റെ മോളെ പിച്ച് ചീന്തിക്കൊന്ന്. അതിവനാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഇവനല്ല, സാറിനറിയാല.
അത് നമുക്ക് അറിഞ്ഞൂടെ?
സാറ് രക്ഷപ്പെടുത്തിയല്ല അവനെ. തെളിവ് നശിപ്പിച്ചിട്ട് വന്നിരിക്കാണ് നായിന്റെ മോൻ.
ഇവിടെ താനെന്താണ് ഈ പറയണത്? ആൾക്കാർ കേൾക്കും. തെളിവ് നശിപ്പിച്ചെന്ന്. അവൻ നമ്മുടെ പയ്യനല്ലേ, തന്റെ മുന്നിൽ കടന്ന് വളർന്നല്ലോ. ഞാനതല്ല അവനെ രക്ഷിച്ചത്.
നമ്മുടെ പയ്യനായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ആരുമില്ലാത്ത ഈ സ്ഥലം മനസ്സിലായ? എല്ലാത്തിനും ഒരു തീർപ്പുണ്ടാകും. അവസാനത്തെ തീർപ്പ് ഒരു തെളിവ് പോലും ഉണ്ടാവില്ലൂടാ. മനസ്സിലായ? നിനക്ക് മനസ്സിലായ?
താനിവിടെ പകരം വീട്ടാൻ വന്നേനോ സാറേ? ഇത് നടപടിയാവൂല. വാ, നമുക്ക് പോവാ. താൻ ഒറ്റക്കന്നെ പിടിച്ചെടുത്താ മതി തന്റെ ഒരു സൽക്കാരം.
നീ എവിടേക്ക് പോണ്? നീ ഒരു സ്ഥലത്തേക്കും പോണില്ല. നീ പോകും കുറച്ചേരം കഴിയുമ്പോ തിരിച്ചു വരാത്തൊരു സ്ഥലത്തേക്ക്. അപ്പേ ഈ സാറുണ്ടാവും നിന്റെ കൂടെ. കൊണ്ടുപോയിക്കോടാ. എന്റെ ആറു വയസ്സായ മോളെ പിച്ചിന്നാലേ നിന്നെ സഹായിച്ച പോലീസല്ലേ, ചാവുമ്പോ കൂടെ കൊണ്ടുപോയിക്കോ. നീ എന്ത് വിചാരിച്ച് നിന്നെ വെറുതെ വിട്ട എന്റെ സൽക്കാരം എന്ന് വിചാരിച്ച? ഇതിലേ ഞാൻ വിഷം ചേർത്തിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പേ നീയൊക്കെ ഇവിടെ ചത്ത് മലർന്ന് കിടക്കും. ഒരു തെളിവുണ്ടാവൂല.